അപ്പം ഇന്നലെ, അതായത് ഡിസംബർ 27, ഇന്നലെ ഇനി നമ്മളെ ബോളിവുഡ് താരം ടൈഗർ എന്നൊക്കെ പറയുന്ന സൽമാൻ ഖാന്റെ ബർത്ത്ഡേ. സൽമാൻ ഖാൻ ജനിച്ച ദിവസം 1965. അപ്പം കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം 58 വയസ്സ് സൽമാൻ ഖാൻ ഇന്നലത്തോടു കൂടി പൂർത്തിയായിരിക്കുകയാണ്. നമ്മൾ സാധാരണ നമ്മളിപ്പോൾ മലയാളികൾ നമ്മളെ മമ്മൂക്കാന്റെ ബർത്ത്ഡേക്കൊക്കെ വീട്ടിലേക്ക് രാത്രി ആൾക്കാർ കൂട്ടം കൂടി വരുന്നൊക്കെ കണ്ടിട്ടാണ്. അതേമാതിരി ഷാറുഖ് ഖാന്റെ ബർത്ത്ഡേക്കൊക്കെ ഉണ്ടായിട്ട്. പക്ഷേ സൽമാൻ ഖാന്റെത് ഒരു വേറിട്ടൊരു സംഭവമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ അത്രയും തോനെ ജനങ്ങളാണ് സൽമാൻ ഖാന്റെ വീടിന്റെ മുമ്പിൽ തടിച്ചു കൂടിയത് രാത്രി. അതിൽ പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, മുതിർന്ന ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു കാര്യം സൽമാൻ ഖാനെ ആൾക്കാർ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നാണ്. മൂപ്പരെ സ്വഭാവം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ആരാധകർ, ആ ഫാൻസാണ് ഇന്നലെ അവിടെ കണ്ടത്. മൂപ്പരൊരു ആക്ടറിന് പുറമെ നല്ലൊരു മനുഷ്യസ്നേഹി, അതുപോലെ നല്ല ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ് ഈ സൽമാൻ ഖാൻ. സത്യത്തിൽ ഇന്നലെ സൽമാൻ ഖാൻ തന്നെ അമ്പരന്ന് പോയിക്കാണ്. അത്രയും ആൾക്കൂട്ടവും ഇതൊക്കെ കണ്ടിട്ട്, ആർപ്പുവിളിയും ആൾക്കൂട്ടവും ഒരു ജന്മദിനമായിട്ട് കാണാൻ വന്ന ആൾക്കാരാണല്ലേ. എനിക്കൊക്കെ ശരിക്കും ചെറുപ്പം മുതലേ സൽമാൻ ഖാനെ വലിയ ഇഷ്ടമാണ്. മൂപ്പരെ ഇപ്പം എവിടെ നിന്നൊരു ഫാൻസാറിനെ കണ്ടാലും കൈ കൊടുക്കുക, അതേപോലെ ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കുക. അപ്പോൾ മൂപ്പരെ ആ ഒരു ക്യാരക്ടർ, അത് മൂപ്പരെ എന്താ പറയുക, എല്ലാ ഒരുവിധ ആൾക്കാർക്കൊക്കെ മൂപ്പരെ ഇഷ്ടമാണ്. കൂടുതൽ ശത്രുക്കളില്ലാത്തൊരു ബോളിവുഡ് താരം തന്നെ പറയാം സൽമാൻ ഖാനെ പറ്റിയിട്ട്. അത് പിന്നെ മൂപ്പര് ഒരുപാട് ചാരിറ്റി, മൂപ്പരെ സമ്പാദിക്കുന്ന വലിയ എമൗണ്ട് തന്നെ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർക്കും ഈ കുട്ടികളെ ഓപ്പറേഷനും മറ്റും ഇതൊക്കെ ആയിട്ട് ഒരുപാട് സംഖ്യ ആ വഴിക്ക് മൂപ്പര് ചിലവാക്കുന്നുണ്ട്. ഇന്നലെ വീട്ടിൽ ഫാമിലിയോടൊപ്പം ബർത്ത്ഡേ ആഘോഷിക്കാനിരിക്കുമ്പോഴാണ് പുറത്ത് ഇങ്ങനെ ഒരു ബഹളം, ആളുകൾ തടിച്ചു കൂടിയിട്ട് സൽമാൻ ഖാന് ബർത്ത്ഡേ ആശംസകൾ അറിയിക്കാൻ വന്ന കൂട്ടത്തെ കണ്ട് സൽമാൻ ഖാൻ അമ്പരന്നത്. മാത്രമല്ല സൽമാൻ ഖാൻ പുറത്തിറങ്ങി എല്ലാവരെയും കൈവീശി കാണിക്കണൊക്കെ ഉണ്ട്. നമുക്ക് ആ വീഡിയോ കാണാം.
Salman Khan തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോസാണ്. സൽമാൻ ഖാൻ്റെ ബർത്ത്ഡേ ആഘോഷം ഇന്ത്യയിലുള്ള മൊത്തം ജനങ്ങളും ഒട്ടുമിക്ക ജനങ്ങളും ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഒരുവിധ ആൾക്കാരൊക്കെ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, സൽമാൻ ഖാൻ്റെ സഹോദരിയുടെ കൂടെ ഒരു കേക്ക് മുറിക്കണ ഒരു വീഡിയോ അതുകൂടി ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സഹോദരി എന്ന് പറഞ്ഞാൽ സൽമാൻ ഖാൻ്റെ അമ്മ ഇവിടുന്ന് വരുമ്പോൾ വഴിയിൽ നിന്ന് ഒരു കരച്ചിൽ കേട്ടപ്പോൾ പോയി നോക്കിയപ്പോൾ ഒരു ചെറിയ ചോരക്കുഞ്ഞായിരുന്നു. അങ്ങനെ അതിനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വളർത്തി അങ്ങനെ കിട്ടിയ ഒരു സഹോദരിയാണ് ഇത്. പേര് അർപ്പിത ഖാൻ എന്ന് അവർ പേര് ഇട്ടിട്ട് സ്വന്തം സഹോദരിനെ പോലെയാണ് സൽമാൻ ഖാൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഒരു സഹോദരിനെയാണെന്നൊക്കെയാണ് പറയുന്നത്. അത്രയും വലിയ കാര്യമാണ്. വീട്ടിൽ രാജകുമാരനെ പോലെയാണ് ഈ സഹോദരനെ സൽമാൻ ഖാനും ബാക്കിയുള്ള രണ്ട് സഹോദരങ്ങളും അതേമാതിരി ഈ അച്ഛനും അമ്മയൊക്കെ വളർത്തിക്കൊണ്ട് നടക്കുന്നത്. ഇവിടെ അടുത്തായിരുന്നു അതിൻ്റെ കല്യാണം. കല്യാണത്തിന് ഏകദേശം 52 കോടി വില വരുന്ന ഒരു വീടൊക്കെ സൽമാൻ ഖാൻ ഗിഫ്റ്റായിട്ട് കൊടുത്തിരുന്നു. ആൾ സിംഗിളാണ്, ഇതുവരെ മാരീഡ് ആയിട്ടില്ല. എന്നാലും ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഒരാളാണ് സൽമാൻ ഖാൻ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ ബോളിവുഡിലെ ഒട്ടുമിക്ക ആക്ട്രസും സൽമാൻ ഖാൻ്റെ ഫ്രണ്ട്സായിരുന്നു, ഗേൾ ഫ്രണ്ട്സ്, കാമുകിയായിട്ട്. അതേപോലെ ഈ ലോക സുന്ദരി പട്ടം നേടിയിട്ടുണ്ടായിരുന്ന ഐശ്വര്യ റായ് വരെ ഏകദേശം ഒരു 3-4 വർഷത്തോളം സൽമാൻ ഖാൻ്റെ ഗേൾ ഫ്രണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ സിംഗിളാണേലും അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരാൾ തന്നെയാണ്. പിന്നെ ഏകദേശം 58 വയസ്സ് 59 വയസ്സായിട്ടും മൂപ്പരെ ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഒരു ആളെ നമുക്ക് എടുത്താൽ മനസ്സിലാക്കാം ആ വയസ്സൊക്കെ ആയാൽ ഏകദേശം എങ്ങനെ ഉണ്ടാവുമെന്ന്. പക്ഷേ മൂപ്പരെ ബോഡി ബിൽഡിങ്ങും മൂപ്പരെ ഡേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കൺട്രോൾ ചെയ്ത് കൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഈ ബോഡിയും എന്താ പറയുക ഇത്രയും ആരോഗ്യവാനായിട്ട് നിൽക്കുന്നത്. നമുക്ക് മലയാളികൾക്ക് എടുത്തു പറയാൻ ഒരാളുണ്ട്, മമ്മൂക്ക. ഏകദേശം 10-73 വയസ്സായിട്ടും ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്ന ഒരാൾ. അപ്പോൾ ഇതൊക്കെ പോലെ ഹാർഡ് വർക്കാണ്. അപ്പോൾ ഏതായാലും എനിക്ക് സൽമാൻ ഖാനെ വളരെ ഇഷ്ടമാണ്, ചെറുപ്പം മുതലേ ഇഷ്ടമാണ്. ഒരു വെറുപ്പുണ്ടാക്കണ ഒരു കാര്യമൊന്നും സൽമാൻ ഖാൻ്റെ അടുത്തുനിന്ന് ഞാനിതുവരെ കണ്ടിട്ടില്ല. എല്ലാവരോടും സ്നേഹത്തിൽ കഴിയുന്ന ഒരാൾ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Okay, thank you.